ലോക്സഭാ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപനത്തിന് പിന്നാലെ തികഞ്ഞ വിജയപ്രതീക്ഷയുമായി N D A India മുന്നണികൾ ആ, അവരുടെ പ്രതികരണങ്ങൾ പങ്കുവെക്കുന്നു. ബി ജെ പിയും എൻ ഡി എ മുന്നണിയും തെരഞ്ഞെടുപ്പിന് സജ്ജമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്ത്യ മുന്നണി മുന്നൂറ് സീറ്റുകളിൽ വിജയം നേടുമെന്ന് കോൺഗ്രസ് അവകാശപ്പെടുന്നു. ആ, ജമ്മുകശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്താത്തതിന്റെ കാരണം വിശദീകരിക്കണമെന്ന് നാഷണൽ കോൺഫറൻസ് അധ്യക്ഷൻ ഫാറൂഖ് അബ്ദുള്ള പ്രതികരിച്ചു.
രാജ്യം ഉറ്റുനോക്കിയ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തീയതികളുടെ പ്രഖ്യാപനങ്ങളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചത്. ഏഴ് ഘട്ടമായി നടക്കുന്ന തെരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിച്ചതിന് പിന്നാലെ പ്രതികരണങ്ങളുമായി പാർട്ടികളും രംഗത്തെത്തി. തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ബി ജെ പി ഇതിനോടകം തന്നെ തയ്യാറെടുത്തെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സ് പോസ്റ്റിലൂടെ പ്രതികരിച്ചു. അടുത്ത ആയിരം വർഷത്തെ ഇന്ത്യയുടെ വികസന പ്രയാണത്തിനുള്ള മാർഗരേഖ തയ്യാറാക്കുന്ന കാലഘട്ടമായിരിക്കും വരുന്ന അഞ്ചു വർഷമെന്നും നരേന്ദ്രമോദി കുറിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിനായി കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ഉടൻ തന്നെ പ്രചാരണ പരിപാടികൾ ആരംഭിക്കുമെന്ന് കോൺഗ്രസ് എം പി മാണിക്യം ടാക്കൂർ.
सबको बराबरी का हक और अधिकार मिला है और उसको अधिकार मिला है कि अपने मत के माध्यम से अपना सरकार बनाने का अधिकार, ये स्वागत योग्य है और इससे बड़ा पवित्र कोई व्यवस्था हो नहीं सकती है। और इसे।
തെരഞ്ഞെടുപ്പ് യുവാക്കളുടെ തൊഴിലിനും സ്ത്രീ സുരക്ഷയ്ക്കും കർഷകർക്ക് താങ്ങുവിലയ്ക്കും വേണ്ടിയുള്ളതാണെന്ന് സമാജ്വാദി പാർട്ടി എം പി ഡിംപിൾ യാദവ്.
मैं समझती हूँ इस बार के चुनाव बहुत ही महत्वपूर्ण चुनाव है और मैं प्रदेश के सभी लोगों से कहूँगी कि बहुत सोच समझ के इस बार चुनाव अपना वोट डालें।
തെരഞ്ഞെടുപ്പിൽ ബി ജെ പി മുന്നൂറ്റി എഴുപതിന് മുകളിൽ സീറ്റ് നേടുമെന്ന് മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിഷ്പ്രയാസം വിജയിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് ബി ജെ പി നേതാക്കൾ. ഇന്ത്യ മുന്നണിയാകട്ടെ ഭരണം തിരിച്ചുപിടിക്കാനാകുമെന്ന പ്രതീക്ഷയിലും. Twenty four Delhi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.